ഹായ് ഗൈസ്, അപ്പം ആ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ട അതിൻ്റെ കണ്ടിന്യൂറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ആ, മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു വേദന മാറുന്ന തൈലത്തിൻ്റെ വീഡിയോ. ഇതാ ഇതാണ് ആ ഒരു ഐറ്റം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന്റിബയോട്ടിക് ഇല്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾ മാറ്റാം. അതിനകത്ത് ആ, കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് ഒരാളുടെ അടുത്തേക്കാണ്. ഇതാണ് Thankachan ചേട്ടൻ. ആളുടെ അടുത്തൊരു ഐറ്റം. എന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് തന്നെ ചേട്ടൻ്റെ അവതരണമായിരുന്നു കേട്ടോ. ഓരോ മരുന്നും അതിൻ്റെ ഗുണങ്ങളും ചേട്ടൻ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് സംഭവം നമ്മുടെ Eswarimuli.
ഇത്രയും മരുന്ന് നിങ്ങൾ കൂട്ടി യോജിപ്പിച്ചാലും ഇതേ സെയിം ഗുണം ഉണ്ടാകും. അല്ലാതെ എനിക്കെന്തെങ്കിലും പ്രത്യേകത അതല്ല ഇതിന്റെ. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലുത്.
ഇപ്പം നമ്മുടെ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സമൂഹത്തിൽ ജോലിക്കൊക്കെ പോയി കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തളർന്ന് വീട്ടിൽ വരുമ്പോൾ കൈക്കും കാലിനുമൊക്കെ ഒരു വേദനയാണ്, നടുവിനൊരു വേദനയാണ്, അല്ലെ കഴുത്തിനൊരു വേദനയാണ്, കൈയുടെ ഷോൾഡറിനൊരു വേദനയാണ്. ആ വേദനയ്ക്ക് നമ്മളിപ്പോൾ പത്തും പതിനഞ്ചും ഗുളികകളൊക്കെ കഴിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ എണ്ണ രണ്ട് മൂന്ന് ദിവസം ശരീരത്തിലേക്ക് ഒന്ന് പുരട്ടി കയറി അല്പം ഉപ്പിട്ട് വെള്ളം ചൂടാക്കി ഒരു തുണി മുക്കി പിഴിഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ നൽകുമ്പം നല്ല സുഖം, ആ വേദനയ്ക്ക് മാറ്റം.
മെയിനായിട്ടൊരു കാര്യം പറയുന്ന പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം ഞാനിപ്പോൾ ഒരു വീഡിയോ ആക്കിയത് ആ, വേറെ ഒന്നുകൊണ്ടല്ല, ഞാനിത് ഇവിടെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനായിട്ട് വന്നതാണ്. ഈ വീഡിയോ ഞാൻ ഒറ്റ പ്രാവശ്യം ചേട്ടൻ്റെ ഒരു ഒരു ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും അതൊരു വീഡിയോ ആക്കണം എന്ന് തോന്നി. കാരണം ചേട്ടൻ ഓരോ മരുന്നുകളും എടുത്ത് പറയുന്ന രീതികളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരം ആയിക്കോട്ടെ എന്ന് മാത്രം കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ആക്കിയേട്ടാ. പിന്നെ ഞാൻ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. കാരണം അമ്മയ്ക്ക് ഞാൻ കണ്ടത് ഞാൻ അമ്മയ്ക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ട്. അപ്പോൾ അതുപോലെ എൻ്റെ അമ്മയെ പോലെ തന്നെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആ, ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് കരുതി മാത്രമാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഇതിന് ഒരു മാറ്റം ഇല്ലെങ്കിൽ ചേട്ടൻ ആ എമൗണ്ട് നിങ്ങൾ വാങ്ങിച്ച പൈസ തിരിച്ചു തരും. എന്തായാലും ജസ്റ്റ് ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്ന ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അമ്പത്താറ് മരുന്നുകൾ കൊണ്ടാണ് മരുന്ന് യോജിപ്പിച്ചത്. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ ഒരുപാട് ഞാൻ മരുന്നുകൾ എടുത്തെടുത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ അത്രയും മരുന്നുകൾ, ഒരു മരുന്നിന് തന്നെ ഒരുപാട് ഗുണങ്ങൾ, അതായത് ഒമ്പത് ഗുണങ്ങളുണ്ട് ആയുർവേദത്തിൽ ഒരു മരുന്നിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ എടുത്ത് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അത്രയും മരുന്നുകൾ ചേർത്തിട്ടാണ് ഇതെങ്ങനെയാണ് ആ, നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറഞ്ഞു തന്നിട്ട്, നമ്മുടെ നീര് വലിയുന്നതും വേദന മാറുന്നതും ഉള്ള കാര്യങ്ങളെല്ലാം എടുത്തെടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞാനീ തരുന്ന തൈലം എന്നൊക്കെ പറഞ്ഞ കാലിന്റെ മുട്ടിനോ നടുവിനോ പുറത്തോ ഒക്കെ ഉള്ളൊരു വേദനയാണ്.
അതെ
അത് കുറച്ചു കാലം പഴകിയതായിക്കോട്ടെ, ആ വേദന കാലങ്ങളോളം വേദനയെ ഇല്ലായ്മ ചെയ്യാൻ ഈ എണ്ണയ്ക്ക് കഴിയും.
അപ്പം ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി എന്തായാലും ഇതിന് കൊടുക്കുന്നുണ്ട്. എനിക്കെന്തായാലും ഉറപ്പുണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്താൽ എന്തായാലും മേടിക്കാണ്ടിരിക്കില്ല. കാരണം എൻ്റെ ഇപ്പം അമ്മയ്ക്ക് ഓക്കെയാണ്, ഞാനും ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് കേട്ടോ ഇന്നലെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഒന്നും പറയുന്നില്ല.
ഉവ്വ.
എല്ലാ കാര്യങ്ങളും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമന്റ് ബോക്സ് കമന്റ് ചെയ്യുക.
ആ.
ഗൈസ്, നമ്മുടെ ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ഞാൻ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ഒത്തിരി സന്തോഷം ചേട്ടാ. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.